Hi dear friends, welcome to Ruchi Lab. Super tasty ആയിട്ടുള്ള ഒരു കടലക്കറിയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. നമ്മൾ മുമ്പും ഒന്ന് രണ്ട് കടലക്കറികൾ ചെയ്തിട്ടുണ്ട്. തേങ്ങയൊന്നും ചേർക്കാതെ തന്നെ തേങ്ങ വറുത്തരിച്ച കടലക്കറിയുടെ അതേ രുചിയിലാണ് നമുക്കിത് കിട്ടുക. പ്രെഷർ കുക്കറിൽ വളരെ ഈസി ആയിട്ട് നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത്. ഒരു തവണ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറി എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. 200 ഗ്രാം കടലയാണ് കടലക്കറി തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊരു കപ്പുണ്ട്. കടല ഒന്ന് രണ്ട് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് 3.5 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഏകദേശം ഒരു 8 മണിക്കൂറോളം ഇത് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കണം. ഏകദേശം ഒരു 7-8 മണിക്കൂറാവുമ്പം വെള്ളവും അതുപോലെ തന്നെ കടലയും വേർതിരിച്ച് വെക്കുക. കടല കുതിർത്തിയ വെള്ളത്തിലാണ് നമ്മൾ കറി തയ്യാറാക്കുന്നത്. ഒരുപാട് സമയം വെള്ളത്തിലിട്ട് വെക്കരുത്. കറിയിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം അരച്ചെടുത്തിട്ടാണ് നമ്മൾ കറി തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ്. മീഡിയം തീയിൽ വെച്ചിട്ട് എണ്ണ ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ ഇതിലേക്ക് അരഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചതും അതുപോലെ തന്നെ 2 വലിയ അല്ലി വെളുത്തുള്ളി 2 പീസാക്കിയതും ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറുന്നവരെ ഏകദേശം 1 മിനിറ്റ് സമയം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് 3 മീഡിയം സൈസ് സവോള നീളത്തിൽ സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഉള്ളി പെട്ടെന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി സവോളയൊക്കെ നന്നായിട്ടൊന്ന് വാടി വരുന്നവരെ മീഡിയം തീയിൽ ഇളക്കി വേവിക്കുക. സവോളയൊക്കെ നന്നായിട്ട് വഴണ്ട് ഇതിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി 1 ടേബിൾ സ്പൂൺ. ഇനി അഥവാ കാശ്മീരി മുളക് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം അതിൻ്റെ പകുതി അളവിൽ എരിവുള്ള മുളക് പൊടി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുക. ഇനി മസാലയുടെ റോ ഫ്ലേവറൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് വളരെ ചെറിയ തീയിൽ വെച്ചിട്ട് മസാല നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കിയെടുക്കണം. പ്രത്യേകിച്ചിട്ട് നമ്മൾ കൂടുതൽ മല്ലിപ്പൊടിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ മസാല ശരിക്ക് ഡ്രൈ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ കറിക്ക് അതിൻ്റെ ഒരു റോ ടേസ്റ്റ് ഉണ്ടാവും.
തീ കൂട്ടി വെക്കരുത്, മസാല കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. മസാലയൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നന്നായിട്ട് പഴുത്ത ഒരു മീഡിയം സൈസ് തക്കാളി ഇതുപോലെ സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. തക്കാളിയൊക്കെ പെട്ടെന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് 1 മിനിറ്റ് സമയം ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് എണ്ണ തെളിഞ്ഞ് വരണം. അതുവരെ 2-3 മിനിറ്റ് സമയം മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിൻ്റെ ചൂടൊക്കെ പൂർണ്ണമായിട്ടും പോയതിന് ശേഷം മാത്രം ഇത് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. ഇത് മിക്സിയുടെ അരക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ 1/4 കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് ഇതുപോലെ തരിയൊന്നുമില്ലാതെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അതിനു വേണ്ടിയിട്ട് ഒരു പ്രഷർ കുക്കറിലേക്ക് വെള്ളം വാർത്ത് മാറ്റി വെച്ചിട്ടുള്ള കടല ഇട്ട് കൊടുക്കുക. ഇതിലേക്കിനി നമ്മൾ മുമ്പ് റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കുക. ഇനി മീഡിയം തീയിൽ വെച്ചിട്ട് 1-2 മിനിറ്റ് സമയം നന്നായിട്ട് മിക്സ് ചെയ്യണം. കടല ഈ മസാലയിൽ നന്നായിട്ട് കോട്ടാവണം. ഇനി ഇതിലേക്ക് കടല കുതിർത്തിയിട്ട വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് 2.5 കപ്പ് വെള്ളമുണ്ട്. 3.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കടല കുതിർത്തിയിട്ടാൽ ഇതുപോലെ 2.5 കപ്പ് വെള്ളം കിട്ടും. 1 കപ്പ് വെള്ളം കുറവുണ്ടാവും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കറിയിലേക്ക് പാകത്തിനുള്ള ഉപ്പും ഒരല്ലി കറിവേപ്പിലയും ചേർത്ത് കുക്കർ അടച്ചു വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 8 വിസിൽ വരുന്നവരെ വേവിക്കണം. 8 വിസിൽ വന്നു കഴിഞ്ഞാൽ തീ കുറച്ച് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വീണ്ടും 2 വിസിൽ വരുന്നവരെ വേവിക്കുക. ഈ ഒരു രീതിയിൽ വേവിക്കുമ്പോൾ മാത്രമാണ് കറി നല്ല കട്ടിയായിട്ടും അതുപോലെ തന്നെ പെർഫെക്റ്റ് ടേസ്റ്റിലും കിട്ടുക. ഇതിപ്പോൾ ടോട്ടൽ 10 വിസിൽ വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ പ്രഷറൊക്കെ താനെ പോകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഈ വീഡിയോയിലുള്ള പ്രഷർ കുക്കർ ഏകദേശം 60% ഡിസ്കൗണ്ടിലാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ആമസോൺ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. വെള്ളമൊക്കെ വറ്റി നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്ര കട്ടിയായിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അല്പനേരം തുറന്ന് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചാൽ മതി. ഇത് തണുക്കുമ്പോൾ കുറച്ചും കൂടി കട്ടി കൂടും. ഇനി നമുക്ക് കറിയിലേക്ക് വേണ്ട വറവിട്ട് ചേർക്കണം. എന്നാൽ മാത്രമേ കറിക്ക് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. മീഡിയം തീയിൽ വെച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുക. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് 2 ചെറിയുള്ളി സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറിക്കഴിഞ്ഞാൽ 3 പച്ചമുളക് ഇതുപോലെ ക്രോസായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒരു 10 സെക്കൻഡ് സമയം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരല്ലി കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി തീ ഓഫ് ചെയ്തിട്ട് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി പെട്ടെന്ന് തന്നെ ഈ വറവ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു 2 മിനിറ്റ് സമയം ഒന്ന് അടച്ചു വെക്കുക.
എന്നാലായിരിക്കും ആ ഫ്ലേവറൊക്കെ ശരിക്ക് കറിയിലേക്ക് കിട്ടുക. കറി റെഡി ആയിട്ടുണ്ട്. ഒരു തവണയെങ്കിലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട റെസിപ്പിയാണത്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇനി ഏതൊക്കെ റെസിപ്പികളാണ് നിങ്ങൾക്ക് ഈ ചാനലിലൂടെ വേണ്ടതെന്നുള്ളതും കമൻറ്റിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching.